ബെൽത്തങ്ങാടി കഡബ താലൂക്ക് പരിധിയിലെ കോളേജ് ക്യാമ്പസിൽ മലയാളി വിദ്യാർത്ഥി പെൺകുട്ടികൾക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയത് പ്രണയം നിരസിച്ചതിനെ തുടർന്നെന്ന് വിവരം. ആക്രമണത്തിനായി ലക്ഷ്യമിട്ടത് ഒരു പെൺകുട്ടിയെയായിരുന്നു. അടുത്തുണ്ടായിരുന്നതിനാലാണ് മറ്റ് രണ്ടു പേർക്ക് കൂടി പൊള്ളലേറ്റത്. സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കഡബ താലൂക്ക് പരിധിയിലെ ഗവൺമെന്റ് പ്രീ യൂണിവേഴ്സിറ്റി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനികളായ മൂന്ന് പേർക്ക് നേരെയാണ് ആസിഡ് ആക്രമണമുണ്ടായത്. മലപ്പുറം സ്വദേശിയും മംഗളൂരുവിൽ എംബിഎ വിദ്യാർത്ഥിയുമായ അബിൻ ഷിബിയാണ് അക്രമം നടത്തിയത്. ആസിഡ് ആക്രമണത്തിനിരയായ ഒരു പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. മുഖത്തും കൈകളിലും മുതുകിലും പൊള്ളലേറ്റ ഈ പെൺകുട്ടി ഐസിയുവിൽ ചികിത്സയിലാണ്. മറ്റ് രണ്ടു പേർക്കും മുഖത്തും കയ്യിലുമാണ് ആസിഡ് വീണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാവിലെ മുഖംമൂടിയും തൊപ്പിയും ധരിച്ച് കോളേജ് ക്യാമ്പസിനുള്ളിലേക്ക് കടന്ന പ്രതി പരീക്ഷാ ഹാളിലേക്ക് കടക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ വിദ്യാർത്ഥിനികളെ ആക്രമിക്കുകയായി. ചോദ്യം ചെയ്യലിനിടെ ഇരകളിലൊരാൾ തന്റെ പ്രണയം നിരസിച്ചതാണ് ആക്രമണത്തിന് കാരണമായതെന്ന് പ്രതി മൊഴി നൽകിയതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. തന്റെ പ്രണയാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും മറ്റ് രണ്ടു പേർക്ക് അടുത്തുണ്ടായിരുന്നതുകൊണ്ടാണ് ആസിഡ് തെറിച്ചതെന്നും യുവാവ് മൊഴി നൽകി. സ്കൂൾ യൂണിഫോമും മാസ്കും തൊപ്പിയും ധരിച്ച് ഐഡന്റിറ്റി മറച്ചുവെച്ചാണ് ഇയാൾ കുപ്പിയുമായി കോളേജ് ക്യാമ്പസിലെത്തി ആസിഡ് ഒഴിച്ചതെന്ന് പോലീസ് പറഞ്ഞു. രക്ഷപ്പെടുവാൻ ശ്രമിച്ച അബിനെ വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ പിടികൂടി കഡബ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കഡബ പോലീസ് സ്റ്റേഷൻ ഓഫീസർ അഭിനന്ദനും സംഘവും ഉടൻ സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥിനികൾക്ക് നേരെയുണ്ടായ ആസിഡ് ആക്രമണത്തെ കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു അപലപിച്ചു. ഇരകൾക്ക് അവശ്യ വൈദ്യസഹായവും നഷ്ടപരിഹാരവും ഉറപ്പാക്കുവാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായി അദ്ദേഹം അറിയിച്ചു. കുറ്റവാളിക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തിവരികയാണെന്നും ദക്ഷിണ കന്നഡ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കൂടിയായ ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു. News bureau, Kasaragod.